ജ്യോതിഷമനുസരിച്ച് സൗഭാഗ്യം, വിജ്ഞാനം, ഐശ്വര്യം, ധാർമ്മികത എന്നിവയുടെ കാരകനായ വ്യാഴം അതിൻ്റെ ഉച്ചരാശിയായ കർക്കടകം രാശിയിലേക്ക് സംക്രമിക്കപ്പെട്ടു എന്നത് ഒരു സുപ്രധാന ജ്യോതിഷ സംഭവമാണ്. ഒരു ഗ്രഹം ഉച്ചരാശിയിൽ നിൽക്കുമ്പോൾ അതിൻ്റെ ഏറ്റവും ഉയർന്ന ശുഭഫലങ്ങൾ നൽകാൻ അതിന് കഴിയും. ചന്ദ്രന്റെ സ്വന്തം രാശിയായ കർക്കടകത്തിൽ വ്യാഴം ഉച്ചനായത് ശുഭകരമായ ഊർജത്തെയും വളർച്ചയെയും ശക്തമായി ഉത്തേജിപ്പിക്കും. ഈ ഗ്രഹമാറ്റം മകരം, കുംഭം എന്നീ രാശികളിൽ ഉൾപ്പെടുന്ന അവിട്ടം നക്ഷത്രക്കാരെ ജീവിതത്തിന്റെ വിവിധ മേഖലകളിൽ എങ്ങനെ സ്വാധീനിക്കുമെന്ന് നമുക്ക് ആഴത്തിൽ പരിശോധിക്കാം. ചൊവ്വയുടെ നക്ഷത്രമായ അവിട്ടം ഊർജ്ജസ്വലതയും ധൈര്യവും സാഹസികതയും സൂചിപ്പിക്കുന്നു. ഈ നക്ഷത്രക്കാർക്ക് കർക്കടകത്തിലെ വ്യാഴത്തിന്റെ വരവ് അവരുടെ പ്രവർത്തനങ്ങളിൽ ഒരു പുതിയ ദിശാബോധം നൽകാനും കഠിനാധ്വാനത്തിന് അനുകൂലമായ ഫലങ്ങൾ നൽകാനും സാധ്യതയുണ്ട്. ഇത് അവിട്ടം നക്ഷത്രക്കാരുടെ ജീവിതത്തിൽ സ്ഥിരതയും സമൃദ്ധിയും കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. നിങ്ങളുടെ കഠിനാധ്വാനത്തിനും അർപ്പണബോധത്തിനും ഒടുവിൽ അംഗീകാരം ലഭിക്കാൻ സാധ്യതയുണ്ട്. പുതിയ പ്രോജക്റ്റുകളിൽ നിങ്ങളുടെ നേതൃപാടവം പ്രകടിപ്പിക്കാനും അതുവഴി സഹപ്രവർത്തകരുടെയും മേലുദ്യോഗസ്ഥരുടെയും അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങാനും സാധിക്കും. പുതിയ വികസന വിദ്യകൾ പഠിക്കാനോ നിലവിലുള്ള കഴിവുകൾ വികസിപ്പിക്കാനോ അവസരം ലഭിക്കും. ഇത് നിങ്ങളുടെ തൊഴിൽപരമായ സാധ്യതകൾ വർദ്ധിപ്പിക്കും. ചിലർക്ക് പുതിയ കോഴ്സുകളിൽ ചേരാനോ സർട്ടിഫിക്കേഷനുകൾ നേടാനോ സാധിക്കും. തൊഴിൽപരമായ മാറ്റങ്ങൾ ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണിത്. പുതിയ ജോലിയിലേക്കോ മെച്ചപ്പെട്ട സ്ഥാനത്തേക്കോ ഉള്ള മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഈ മാറ്റങ്ങൾ നിങ്ങളുടെ സാമ്പത്തികവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് സഹായകമാകും. സ്വന്തമായി ബിസിനസ് ചെയ്യുന്ന അവിട്ടം നക്ഷത്രക്കാർക്ക് പുതിയ തന്ത്രങ്ങൾ ആവിഷ്കരിക്കാനും അത് വിജയകരമായി നടപ്പിലാക്കാനും കഴിയും. വിപണിയിലെ പുതിയ അവസരങ്ങൾ തിരിച്ചറിയാനും അത് മുതലാക്കാനും സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ലാഭം വർദ്ധിക്കും. തൊഴിൽപരമായ വെല്ലുവിളികളെ നേരിടാൻ ആവശ്യമായ ധൈര്യവും വിവേകവും ഈ കാലയളവിൽ ലഭിക്കും. പ്രശ്നങ്ങൾക്ക് ക്രിയാത്മകമായ പരിഹാരങ്ങൾ കണ്ടെത്താൻ സാധിക്കും. വ്യാഴം ധനകാരനായതിനാൽ അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ വ്യാഴമാറ്റം സാമ്പത്തിക കാര്യങ്ങളിൽ ദീർഘകാലമായുള്ള സ്ഥിരതയും വളർച്ചയും ഉറപ്പു നൽകും. വരുമാനത്തിൽ ക്രമാനുഗതമായ വർധനവ് പ്രതീക്ഷിക്കാം. ഒരു പുതിയ വരുമാന സ്രോതസ്സ് തുറക്കപ്പെടാനോ അല്ലെങ്കിൽ നിലവിലുള്ളതിൽ നിന്ന് കൂടുതൽ ലാഭം നേടാനോ സാധ്യതയുണ്ട്. സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾക്ക് ആശ്വാസം ലഭിക്കും. ഭാവിക്ക് വേണ്ടി വലിയ നിക്ഷേപങ്ങൾ നടത്താൻ ഈ സമയം പ്രയോജനപ്പെടുത്താം. ഭൂമി, സ്വർണം, ഓഹരികൾ തുടങ്ങിയവയിൽ നിക്ഷേപിക്കുന്നത് നല്ല ഫലം നൽകും. സാമ്പത്തികമായ ആസൂത്രണത്തിന് ഇതൊരു നല്ല സമയമാണ്. നിലവിലുള്ള സാമ്പത്തിക ബാധ്യതകൾ കുറയ്ക്കാനോ പൂർണ്ണമായി ഇല്ലാതാക്കാനോ സാധിക്കും. കടം വാങ്ങുന്നതിനുള്ള പ്രവണത കുറയ്ക്കുകയും സമ്പാദ്യശീലം വർദ്ധിക്കുകയും ചെയ്യും. ഭാഗ്യത്തിന്റെ പിന്തുണയോടെ അപ്രതീക്ഷിതമായ ധനലാഭം ലഭിക്കാൻ സാധ്യതയുണ്ട്. ഇത് ലോട്ടറി, പാരമ്പര്യ സ്വത്ത് അല്ലെങ്കിൽ പഴയ നിക്ഷേപങ്ങളിൽ നിന്നുള്ള ലാഭം എന്നിവയാകാം. പണം കൈകാര്യം ചെയ്യുന്നതിൽ കൂടുതൽ വിവേകവും ശ്രദ്ധയും പ്രകടിപ്പിക്കും. അനാവശ്യ ചെലവുകൾ ഒഴിവാക്കി അത്യാവശ്യ കാര്യങ്ങൾക്കായി പണം ചെലവഴിക്കാൻ ശ്രദ്ധിക്കുക. വ്യാഴത്തിന്റെ ഈ മാറ്റം അവിട്ടം നക്ഷത്രക്കാരുടെ വ്യക്തിബന്ധങ്ങളിലും സാമൂഹിക ഇടപെടലുകളിലും ഗുണപരമായ മാറ്റങ്ങൾ കൊണ്ടുവരും. കുടുംബാംഗങ്ങളുമായും പ്രിയപ്പെട്ടവരുമായുമുള്ള ബന്ധം കൂടുതൽ ആഴത്തിലാകും. നിലവിലുള്ള തർക്കങ്ങൾ പരിഹരിക്കാനും സ്നേഹബന്ധം ശക്തിപ്പെടുത്താനും സാധിക്കും.
വിവാഹം ആഗ്രഹിക്കുന്ന അവിവാഹിതരായ അവിട്ടം നക്ഷത്രക്കാർക്ക് അനുയോജ്യരായ ജീവിത പങ്കാളിയെ കണ്ടെത്താൻ സാധിക്കും. പങ്കാളിത്ത ബിസിനസ്സുകളിൽ ഇത് നല്ല സമയമാണ്. വിശ്വസ്തരായ പങ്കാളികളെ കണ്ടെത്താൻ കഴിയും. സാമൂഹിക കാര്യങ്ങളിൽ സജീവമായി ഇടപെടാനും പുതിയ സൗഹൃദങ്ങൾ സ്ഥാപിക്കാനും സാധിക്കും. ഇത് നിങ്ങളുടെ സാമൂഹിക വലയം വികസിപ്പിക്കും. പൊതുപ്രവർത്തനങ്ങളിൽ താല്പര്യം വർദ്ധിക്കാം. കുട്ടികളുമായി മികച്ച ബന്ധം സ്ഥാപിക്കാൻ സാധിക്കും. അവരുടെ പഠനകാര്യങ്ങളിലും മറ്റു പ്രവർത്തനങ്ങളിലും കൂടുതൽ ശ്രദ്ധ നൽകാൻ കഴിയും. സന്താന ഭാഗ്യം ആഗ്രഹിക്കുന്നവർക്ക് ഈ സമയം അനുകൂലമായ ഫലങ്ങൾ നൽകിയേക്കാം. വ്യക്തിബന്ധങ്ങളിലെ പ്രശ്നങ്ങൾ കൂടുതൽ പക്വതയോടെയും വിവേകത്തോടെയും കൈകാര്യം ചെയ്യാൻ സാധിക്കും. ഇത് തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ സഹായിക്കും. ഈ വ്യാഴമാറ്റം അവിട്ടം നക്ഷത്രക്കാരുടെ ശാരീരികവും മാനസികവുമായ ആരോഗ്യത്തിൽ വലിയ സ്വാധീനം ചെലുത്തും. പൊതുവെ ആരോഗ്യം മെച്ചപ്പെടും. ദീർഘകാലമായി അലട്ടിയിരുന്ന രോഗങ്ങൾക്ക് ആശ്വാസം ലഭിക്കും. പൂർണ്ണമായ രോഗമുക്തിക്ക് സാധ്യതയുണ്ട്. പ്രതിരോധശേഷി വർദ്ധിക്കും. മനസ്സിന് കൂടുതൽ വ്യക്തതയും ശാന്തതയും ലഭിക്കും. മാനസിക സമ്മർദ്ദങ്ങൾ കുറയുകയും ചിന്തകളിൽ പോസിറ്റിവിറ്റി നിറയുകയും ചെയ്യും. ഇത് തീരുമാനങ്ങൾ എടുക്കുന്നതിൽ സഹായിക്കും. ആത്മീയ കാര്യങ്ങളിൽ കൂടുതൽ താല്പര്യമുണ്ടാകും. ധ്യാനം, യോഗ, പ്രാർത്ഥന, പുണ്യസ്ഥലങ്ങൾ സന്ദർശിക്കൽ എന്നിവയിലൂടെ ആന്തരിക സമാധാനവും ആത്മീയ വളർച്ചയും നേടാൻ സാധിക്കും. ധാർമ്മികമായ ജീവിതം നയിക്കാൻ പ്രചോദനം ലഭിക്കും. ആരോഗ്യകരമായ പുതിയ ജീവിതശൈലി സ്വീകരിക്കാൻ ഇത് നല്ല സമയമാണ്. വ്യായാമങ്ങൾ മുടങ്ങാതെ ചെയ്യാനും നല്ല ഭക്ഷണങ്ങൾ വളർത്താനും സാധിക്കും. ജീവിതത്തോട് ഒരു ശുഭാപ്തി വിശ്വാസം പുലർത്താൻ കഴിയും. വെല്ലുവിളികളെ അവസരങ്ങളാക്കി കണ്ട് മുന്നോട്ട് പോകാൻ ഇത് സഹായിക്കും. പഠനത്തിൽ മികച്ച വിജയം നേടാൻ സാധിക്കും. ഉന്നത വിദ്യാഭ്യാസം ആഗ്രഹിക്കുന്നവർക്ക് അതിനുള്ള അവസരങ്ങൾ ലഭിക്കും. ഗവേഷണ മേഖലയിൽ പ്രവർത്തിക്കുന്നവർക്ക് പുതിയ കണ്ടെത്തലുകൾ നടത്താൻ സാധിക്കും. പുതിയ കാര്യങ്ങൾ പഠിക്കാനും കഴിവുകൾ മെച്ചപ്പെടുത്താനും ഇതൊരു നല്ല സമയമാണ്. പുതിയ ഭാഷകളോ വിഷയങ്ങളോ പഠിക്കാൻ താല്പര്യം കാണിക്കും. വിദേശയാത്രകൾക്ക് സാധ്യതയുണ്ട്. അവ വ്യക്തിപരവും തൊഴിൽപരവുമായ വളർച്ചയ്ക്ക് സഹായകമാകും. ദൂരയാത്രകൾ വിജയകരമായിരിക്കും. തീർത്ഥാടനങ്ങൾക്കും ഇത് അനുയോജ്യമായ സമയമാണ്. മറ്റുള്ളവരുമായി അറിവ് പങ്കിടാനും മാർഗനിർദ്ദേശം നൽകാനും ഈ കാലഘട്ടം നിങ്ങളെ പ്രേരിപ്പിക്കും. അധ്യാപനത്തിലും വിദേശ മേഖലയിലും പ്രവർത്തിക്കുന്നവർക്ക് ഇത് വളരെ അനുകൂലമായ സമയമാണ്. വ്യാഴം ഉച്ചരാശിയിൽ നിൽക്കുന്നത് അവിട്ടം നക്ഷത്രക്കാർക്ക് വലിയ അനുഗ്രഹങ്ങൾ നൽകുമെങ്കിലും ചില കാര്യങ്ങളിൽ ശ്രദ്ധിക്കുന്നത് ഈ ഗുണഫലങ്ങളെ കൂടുതൽ മെച്ചപ്പെടുത്താൻ സഹായിക്കും. വ്യാഴം വിവേകത്തിന്റെ ഗ്രഹമാണ്. അതിനാൽ ഏത് തീരുമാനമെടുക്കുമ്പോഴും തിടുക്കം കാണിക്കാതെ ചിന്തിച്ച് പ്രവർത്തിക്കുക. സാമ്പത്തികമായ കാര്യങ്ങളിൽ ജാഗ്രത പുലർത്തുക. അനാവശ്യമായ ധൂർത്ത് ഒഴിവാക്കുക. വ്യക്തിബന്ധങ്ങളിൽ തെറ്റിദ്ധാരണകൾ ഒഴിവാക്കാൻ തുറന്ന സംസാരം അത്യാവശ്യമാണ്. മറ്റുള്ളവരുടെ അഭിപ്രായങ്ങളെയും മാനിക്കുക. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്ര ദർശനം നടത്തുക. ഗുരുക്കന്മാരെ ആദരിക്കുക. സാധുക്കൾക്ക് അന്നദാനം നൽകുക എന്നിവ വ്യാഴപ്രീതിക്ക് ഉത്തമമാണ്. സമൂഹത്തിന് പ്രയോജനകരമായ കാര്യങ്ങളിൽ പങ്കുചേരുന്നത് കൂടുതൽ ശുഭഫലങ്ങൾ കൊണ്ടുവരും. വ്യാഴം ഒരു ശുഭഗ്രഹമായിട്ടാണ് ജ്യോതിഷത്തിൽ അറിയപ്പെടുന്നത്. എന്നിരുന്നാലും ഒരു വ്യക്തിയുടെ ജാതകത്തിലെ വ്യാഴത്തിന്റെ സ്ഥാനം, ദശാകാലം, മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവ അനുസരിച്ച് വ്യാഴമാറ്റ ഫലങ്ങൾക്ക് വ്യത്യാസം വരാം. വ്യാഴം അനുകൂലമല്ലാത്ത സ്ഥാനങ്ങളിൽ സഞ്ചരിക്കുകയാണെങ്കിലോ അതിന്റെ ദോഷകരമായ സ്വാധീനം ലഘൂകരിക്കാനും മറ്റ് ഗ്രഹങ്ങളുടെ സ്വാധീനം എന്നിവയനുസരിച്ച് വ്യാഴമാറ്റ ഫലങ്ങൾക്ക് വ്യത്യാസം വരാം.
ശുഭകരമായ ഫലങ്ങൾ വർദ്ധിപ്പിക്കാൻ ചില പ്രതിവിധികൾ സഹായിക്കും. ഈ പ്രതിവിധികൾ വ്യാഴത്തിന്റെ പോസിറ്റീവ് ഊർജത്തെ ആകർഷിക്കുകയും ജീവിതത്തിൽ ഐശ്വര്യവും സമാധാനവും കൊണ്ടുവരികയും ചെയ്യും. ഗായത്രി മന്ത്രം ദിവസവും നൂറ്റിയെട്ട് തവണ ജപിക്കുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം നേടാൻ സഹായിക്കും. വ്യാഴമന്ത്രം ജപിക്കുന്നതും വളരെ നല്ലതാണ്. വ്യാഴം വിഷ്ണു ഭഗവാനുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. വിഷ്ണു സഹസ്രനാമം ജപിക്കുകയോ കേൾക്കുകയോ ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ലഭിക്കാൻ ഉത്തമമാണ്. വ്യാഴാഴ്ചകളിൽ വിഷ്ണു ക്ഷേത്രങ്ങളിലോ ഗുരുവായൂർ ചോറ്റാനിക്കര ക്ഷേത്രത്തിലോ ദർശനം നടത്തുന്നത് നല്ലതാണ്. നവഗ്രഹ ക്ഷേത്രങ്ങളിൽ വ്യാഴഭഗവാന് ദീപം തെളിയിക്കുന്നതും പുഷ്പാർച്ചന നടത്തുന്നതും ഫലപ്രദം. വിശക്കുന്നവർക്ക് ആഹാരം നൽകുന്നത് ഏറ്റവും വലിയ ദാനമായി കണക്കാക്കപ്പെടുന്നു. വ്യാഴാഴ്ചകളിൽ അന്നദാനം നടത്തുന്നത് ഉത്തമമാണ്. നിർധനരായ കുട്ടികൾക്ക് പഠന സഹായം നൽകുക, പുസ്തകങ്ങൾ വാങ്ങിക്കൊടുക്കുക, ഫീസ് അടയ്ക്കാൻ സഹായിക്കുക എന്നിവ വ്യാഴത്തിന്റെ അനുഗ്രഹം വർദ്ധിപ്പിക്കും. മഞ്ഞ നിറത്തിലുള്ള വസ്ത്രങ്ങൾ വ്യാഴാഴ്ചകളിൽ സാധുക്കൾക്ക് ദാനം ചെയ്യുന്നത് നല്ലതാണ്. മഞ്ഞൾ, കടലപ്പരിപ്പ്, നെയ്യ്, സ്വർണം, മഞ്ഞ നിറത്തിലുള്ള പൂക്കൾ എന്നിവ വ്യാഴാഴ്ചകളിൽ ദാനം ചെയ്യുന്നത് വ്യാഴദോഷ പരിഹാരത്തിന് സഹായിക്കും. വ്യാഴത്തിന്റെ രത്നമായ പുഷ്യരാഗം ധരിക്കുന്നത് വ്യാഴദോഷ പരിഹാരത്തിന് വളരെ ഫലപ്രദമാണ്. പരിചയസമ്പന്നനായ ഒരു ജ്യോതിഷിയുടെ ഉപദേശപ്രകാരം ശരിയായ തൂക്കത്തിലും ശുദ്ധമായ രത്നത്തിലും ധരിക്കാൻ ശ്രദ്ധിക്കുക. ഇത് സ്വർണത്തിൽ മോതിരവിരലിൽ ധരിക്കുന്നതാണ് ഉത്തമം. വ്യാഴത്തിന്റെ നിറം മഞ്ഞയാണ്. വ്യാഴാഴ്ചകളിൽ മഞ്ഞ വസ്ത്രങ്ങൾ ധരിക്കുന്നത് ശുഭകരമാണ്. ഭക്ഷണത്തിൽ മഞ്ഞൾ, കടലപ്പരിപ്പ്, പഴങ്ങൾ തുടങ്ങിയ മഞ്ഞ നിറത്തിലുള്ള വിഭവങ്ങൾ ഉൾപ്പെടുത്തുന്നത് നല്ലതാണ്. സ്വന്തം ഗുരുക്കന്മാരെയും മാതാപിതാക്കളെയും മുതിർന്നവരെയും ആദരിക്കുകയും ബഹുമാനിക്കുകയും അവരുടെ അനുഗ്രഹം തേടുകയും ചെയ്യുന്നത് വ്യാഴപ്രീതിക്ക് അത്യാവശ്യമാണ്. വ്യാഴാഴ്ചകളിൽ ഉപവാസം അനുഷ്ഠിക്കുകയോ അല്ലെങ്കിൽ ലഘുവായ ഭക്ഷണം മാത്രം കഴിക്കുകയോ ചെയ്യുന്നത് വ്യാഴദോഷം കുറയ്ക്കാൻ സഹായിക്കും. വ്യാഴം സത്യത്തിന്റെയും നീതിയുടെയും ഗ്രഹമാണ്. ജീവിതത്തിൽ സത്യസന്ധത പുലർത്തുകയും ധാർമ്മിക മൂല്യങ്ങൾ മുറുകെ പിടിക്കുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ അനുഗ്രഹം ആകർഷിക്കും. ദിവസവും ധ്യാനിക്കുകയോ പ്രാർത്ഥിക്കുകയോ ചെയ്യുന്നത് മനസ്സിന് സമാധാനം നൽകുകയും വ്യാഴത്തിന്റെ പോസിറ്റീവ് ഊർജത്തെ സ്വീകരിക്കാൻ നിങ്ങളെ സഹായിക്കുകയും ചെയ്യും. ജീവിതത്തിൽ ശുഭാപ്തി വിശ്വാസം പുലർത്തുകയും നല്ല കാര്യങ്ങൾ ചിന്തിക്കുകയും ചെയ്യുന്നത് വ്യാഴത്തിന്റെ നല്ല ഫലങ്ങളെ ആകർഷിക്കും. അവിട്ടം നക്ഷത്രക്കാർക്ക് ഈ കാലഘട്ടം ജീവിതത്തിൽ സന്തോഷം, സമൃദ്ധി, വ്യക്തിപരമായ വളർച്ച, സാമൂഹിക അംഗീകാരം എന്നിവ കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കാം. വ്യാഴത്തിന്റെ ഈ ശക്തമായ സ്ഥാനം അവരുടെ കഴിവിനെ പൂർണ്ണമായി ഉപയോഗപ്പെടുത്താനും ലക്ഷ്യങ്ങൾ നേടാനും ജീവിതത്തിൽ പുതിയ ഉയരങ്ങളിലെത്താനും സഹായിക്കും. ഈ അനുകൂലമായ ഊർജത്തെ വിവേകത്തോടെയും ശ്രദ്ധയോടെയും ഉപയോഗപ്പെടുത്തിക്കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു.